എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്പല്ലി വേട്ട വീഡിയോ ആണ്. കട്ടച്ചൂണ്ട ഉപയോഗിച്ചുള്ള ചെമ്പല്ലി വേട്ട. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഒരു മീഡിയം ചെമ്പല്ലിയാണ് വരുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ഞാൻ അളിയനോട്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും ഷെയറും ചെയ്യുക. ഇതിന് വെയിറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് കോഴിപ്പാട്സാണ്. കോഴിപ്പാട്സിലാണ് ഈ ചെമ്പല്ലി അടിച്ചത്. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു ലൈക്കും ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു.